ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു വരാതെ ഈ കല്യാണം നടക്കില്ല എന്ന് അനി പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കതിർ മണ്ഡപത്തിലോട്ട് നന്ദു വരികയാണ്. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിലോ നന്ദുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ, വരാൻ പാടില്ല എന്ന് പറഞ്ഞ ഭീഷണിയുണ്ടല്ലോ. അപ്പോൾ എന്റെ വാക്കുകൾ തട്ടിത്തെറിപ്പിച്ച് നീ ഈ കല്യാണത്തിന് വന്നിരിക്കുന്നൂലേ, നിനക്കുള്ളത് ഞാൻ തരാടി എന്നിങ്ങനെ അനാമിക മനസ്സുകൊണ്ട് കുറിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പല ലക്ഷണക്കേടുകളും അനാമികമായുള്ള കല്യാണം നടന്നാൽ കാണുമെന്നുള്ള ആ ദുസ്സൂചനയൊക്കെ ഇനി കല്യാണ മണ്ഡപത്തിൽ കണ്ടു തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം കതിർ മണ്ഡപത്തിലേക്ക് ഇങ്ങനെ അനിയുടെ അച്ഛനും അമ്മയും ഇങ്ങനെ വരികയാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ പറയാണ് തന്റെ ഭർത്താവിനോട്, എന്തൊരു ഭംഗിയാണ് മണ്ഡപം കാണാൻ, അതിനെങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ചവരുടെ വിവാഹം ഇങ്ങനെയൊക്കെ ഇരിക്കും, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അതിന് അതിന്റേതായ സെറ്റപ്പൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അല്ലാതെ നമ്മുടെ പോലത്തെ വിവാഹമല്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഇപ്പം നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്, ഏയ് ഞാൻ വെറുതെ പറഞ്ഞ, എന്നാൽ അത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ കേട്ടോ. അപ്പോൾ ഒന്നൊന്നര ഭംഗിയിൽ തന്നെ ആയിരിക്കും ഈ ഒരു കല്യാണ മണ്ഡപം ഒരുക്കിയിട്ടുണ്ടാവുക. എന്നാൽ ഇതിന് മുകളിൽ നിന്നിട്ട് കല്യാണ മണ്ഡപത്തിന്റെ ആ ഒരു മുകളിൽ നിന്നിട്ട് ഇങ്ങനെ നവ്യയും അതുപോലെ കനകവും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ കനകം പറയാണ്, എന്തൊരു ഭംഗിയാണ് ഈ മണ്ഡപം ഒരുക്കിയിരിക്കുന്നത് കാണാൻ, പറയാതിരിക്കാൻ വയ്യ. ഇത് ഞങ്ങളുടെ വീട്ടിലെ ലാസ്റ്റ് കല്യാണമല്ലേ അനിയുടെ ആൺപിള്ളേരിൽ വെച്ച്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ കഴിക്കണം. മറ്റുള്ളവരുടെയൊക്കെ കല്യാണം ഓരോരോ പ്രശ്നങ്ങളായിട്ട് നടന്നതല്ലേ, ഇത് പ്രണയിച്ച് കല്യാണം കഴിച്ച് എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പെൺകുട്ടിയുമായി അവരുടെ മനസ്സിലൊത്ത ഒരു പെൺകുട്ടിയുമായതുകൊണ്ട് തന്നെ നല്ല ആഘോഷത്തിൽ തന്നെ കഴിക്കുന്നതാണ്, എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ടല്ലേ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ അവിടെ നവ്യ പറയാണ് കേട്ടോ. അപ്പോഴായിരിക്കും കനകം പറഞ്ഞ, അതൊക്കെ ശരിയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം അങ്ങനെ ആയിരുന്നല്ലോ, എന്ത് ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നവ്യ കനകത്തിനോട് ചോദിക്കുകയാണ്, അതൊക്കെ ഇരിക്കട്ടെ അമ്മ, എന്താ നമ്മുടെ നന്ദുവിന് പറ്റിയത്? നന്ദു എന്ത് പറ്റി? നന്ദു വല്ലാത്ത ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, നന്ദു വല്ല ടെൻഷനും കയറിയിട്ടുണ്ടോ? നന്ദുവിന് എന്താ പറ്റിയത്? വല്ലാതെ മെലിഞ്ഞിട്ടുണ്ടോ? അവളുടെ ഇടയിൽ എന്ത് ടെൻഷനാ അമ്മ എന്ന് പറയുമ്പോൾ, ഈശ്വര, എന്ത് ചോദിക്കാൻ പാടില്ലാത്തതാണോ അതാണ് ഇപ്പോൾ നവ്യ ചോദിച്ചിരിക്കുന്നത്. ഈശ്വര, ഞാൻ അവളോട് എന്ത് മറുപടി പറയും? ഇതിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ നവ്യ പറയാണ്, എന്താ അമ്മ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്, എന്താണെങ്കിലും കാര്യം എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ, അത് പിന്നെ മോളെ എന്ന് പറഞ്ഞിങ്ങനെ തപ്പിപ്പിടിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്താണെങ്കിലും അമ്മ പറ, എന്നോട് പറ എന്ന് വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ അവിടെ കനകം പെട്ടെന്ന് തന്റെ നാവിൽ വരുന്ന നുണകൾ അങ്ങ് പറയാൻ കേട്ടോ. അതായത് മോളെ, ഇപ്പോൾ നിന്നെ നോക്കാൻ ഞാനിങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് തന്നെ അവൾക്ക് ആ വീട്ടിലെ പണികളെല്ലാം ചെയ്യണം, അതിനു പുറമെ അച്ഛന്റെ പണി, വിഗ്രഹത്തിന്റെ പണി എല്ലാം ചെയ്യുമ്പോൾ അവളൊരു വിധമായി എല്ലാം ടെൻഷൻ കൊണ്ടാണ് അവളിപ്പോൾ ആകെ ഉണങ്ങി വെട്ടിയിരിക്കുന്നത്, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതിനെന്താ അമ്മ പോയിക്കോളൂ, ഈ കല്യാണം കഴിഞ്ഞാൽ അമ്മ ഇനി എന്നെ നോക്കാൻ നിൽക്കൊന്നും വേണ്ട, അമ്മ അമ്മയുടെ പണി നോക്കി പോയിക്കോളൂ. ആടി എനിക്ക് മനസ്സിലായടി കുസൃതി, ഇനി എന്നെ പറഞ്ഞയച്ച് നിന്റെ ഇഷ്ടത്തിന് മരുന്നും കഴിക്കാതെ നിനക്ക് നടക്കാനല്ലേ, എനിക്കറിയാടി എന്നൊക്കെ പറയുമ്പോൾ അമ്മ എങ്ങനെ ഇത് ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു? നിന്നെ ഞാൻ കുഞ്ഞിലെ കാണുന്നത് തുടങ്ങിയതല്ലേ, നീ എന്റെ വയറ്റിൽ പിറന്ന അന്ന് മുതൽ ഞാൻ കാണുന്നതല്ലേ, നീ എന്ത് എന്നെനിക്ക് നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടാ.
അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് താഴെ ആദർശും നയനയും കൂടി ഇങ്ങനെ ഒരുമിച്ച് വരുന്നതായിട്ടോ. അവർ രണ്ടും നല്ല പ്രണയ ജോഡികളായി രണ്ടും തൊട്ടുരുമ്മി ഇങ്ങനെ ചാരിയും കൊണ്ട് വരുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷവതിയായി രണ്ടുപേരും മുകളിൽ നിന്ന് നോക്കി നിൽക്കുകയാണ്. ഒരു സൈഡിൽ ഇങ്ങനെ ദേവയാനി നിൽക്കുന്നുണ്ട്, ഒരു സൈഡിലാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ ആ നടത്തവും സംസാരവും അതുപോലെ ആ ഒരു നല്ലൊരു ഒരു ഹാർട്ടിന്റെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ച് അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ആദർശ് പറയണേ, അല്ല പിക്കപ്പ് കാണാനില്ലല്ലോ, എവിടെ പിക്കപ്പ്? അതെന്തിനാ പിക്കപ്പ് ഇങ്ങോട്ടേക്ക് വരുന്നത്? അല്ല വലിയൊരു ലോറി തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. അതെന്താ നിങ്ങളെന്നെ കളിയാക്കുന്നത്? അല്ല നീയല്ലേ ഇന്നലെ പറഞ്ഞത് ഈ അനാമികക്കും അനിക്കും നല്ല അടിപൊളി സർപ്രൈസ് ഞാൻ കൊടുക്കുമെന്ന്. അപ്പോൾ ആ പിക്കപ്പിലൂടെയാണോ വലിയ സർപ്രൈസ് കൊടുക്കുന്നതെന്ന് അറിയാനാണ്. അപ്പോൾ ഉടൻ തന്നെ നയന പറയാണ്, അതേ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സർപ്രൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് വലിയ സർപ്രൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും കണ്ണു തള്ളിക്കുന്ന വിധത്തിലുള്ള സർപ്രൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് പിക്കപ്പും ലോറിയൊക്കെ വന്ന് അതിൽ നിറച്ച് സാധനങ്ങൾ കൊടുന്ന് ഇടുന്നതല്ല. ഒരു സർപ്രൈസ് ഏത് വിധത്തിലെയും ആളുകളുടെ കണ്ണിൽ തള്ളുന്ന വിധത്തിലാക്കാം, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അത് ആദർശേട്ടന്റെ തെറ്റിദ്ധാരണയാണ്. ഓഹോ, നിന്റെ പുരാണം തുടങ്ങി, ഇനി മതി നിർത്തിയേക്ക് എന്ന് പറഞ്ഞിട്ട് ആ ശരി ശരി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നയന അങ്ങ് പോവാനൊരുങ്ങുമ്പോൾ നയന അവിടെ തെന്നി വീഴാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ഓടി വന്ന് തന്റെ കൈകളിൽ നയനയെ അങ്ങ് കോരി പിടിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ തമ്മിൽ കണ്ണോട് കണ്ണോ നോക്കി ഹിമ വെട്ടാതെ ആ നോട്ടവും പരിസരം മറന്നു ഒരു മണ്ഡപമാണ്, നാലുപുറം ആളുകൾ ഇരിക്കുന്നു എന്നൊന്നും ഇവരുടെ ഇടയിൽ ഇല്ലട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ആദർശിന്റെ കൈകളിൽ വീണ് കിടക്കുന്ന നയനയെ ഇങ്ങനെ ആദർശം നോക്കുന്നു, നയനയും കണ്ണുവെട്ടാതെ ഇങ്ങനെ നോക്കുന്നു. അപ്പോഴേക്കും അവിടെ കനകവും നവ്യയും മുകളിൽ നിന്ന് ഇനിയാണ് നല്ലൊരു കാര്യം, ഇപ്പോഴാണ് നമ്മൾ ആ മുഹൂർത്തം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് പൂക്കളെടുത്ത് ഇവരുടെ തലയിലൂടെ ഇങ്ങനെ വാരി ഇടുകയാണ് കേട്ടോ. റോസാപ്പൂക്കളും ചെണ്ടുമല്ലിപ്പൂക്കളും ഇങ്ങനെ വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇവരിവരുടെ കണ്ണുവെട്ടൽ നോക്കുകയോ നിർത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. കുറേ നേരം ആദർശിന്റെ കൈകൾ ഇങ്ങനെ നയന ഇങ്ങനെ കിടന്ന് നയന ആദർശിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കാണുന്ന ദേവയാനിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഇവനെന്താ പരിസരം മറന്നോ, ഇതൊരു കതിർമണ്ഡപമാണ്, മുകളിൽ നിന്ന് പൂക്കൾ വരുന്നുണ്ടല്ലോ, എവിടുന്നാണ് ഈ പൂക്കൾ വരുന്നത് എന്ന് പറഞ്ഞ് മുകളിലോട്ട് നോക്കുമ്പോഴേക്കും കനകവും നവ്യവും പെട്ടെന്ന് അവിടെ താഴേക്ക് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ദേവയാനി, ഈശ്വര, ഇത് ഈശ്വരന്റെ കളികളാണോ, ഇവരെ ഒരുമിപ്പിക്കൽ ഈശ്വരന്റെ കളിയാണോ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് പെട്ടെന്ന് ആ പൂക്കളങ്ങ് വീഴൽ നിർത്തിയതിനോടുകൂടി ആദർശ നയനയും പഴയ ആ ഒരു പരിസരം വിട്ടിട്ടുള്ള ആ നൃത്തമുണ്ടല്ലോ ആ ഒരു ലെവലിൽ നിന്ന് മാറുന്നു കേട്ടോ. അങ്ങനെ നയന ചോദിക്കാൻ എവിടുന്നാണ് ഈ പൂക്കൾ വന്നത്, അതെനിക്കും അറിയില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ആദർശ് പറയണേ, നോക്കിയും കണ്ട് നടക്കണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കില്ലേ, ഞാനെപ്പോഴും കോരാനുണ്ടാവില്ല കൈകളിൽ എന്ന് പറഞ്ഞ ഉടനെ അത് ഞാൻ വീഴാൻ പോയപ്പോൾ നിങ്ങൾക്ക് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ വീണോട്ടെ എന്ന് കരുതിയ പോരെ, ഇപ്പോൾ ചെയ്തതായോ കുറ്റം എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ അവരങ്ങ് പറഞ്ഞിട്ടങ്ങ് പോവാണ്. എന്നാൽ ആദർശിനാണെങ്കിൽ ആ വീഴ്ച വീണത് മനസ്സിന് വല്ലാത്തൊരു ചെറിയ പുഞ്ചിരിയോടുകൂടി നയനെ ഇങ്ങനെ പിറകിലൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി പറയാണ്, ഇപ്പോൾ ആദർശിന് പരിസരമൊക്കെ മറന്നു തുടങ്ങി, നയനയെ ഒരുപാട് സ്നേഹിക്കുന്നു, അവനൊരു നിമിഷം പോലും അവളില്ലാതെ കഴിയില്ല എന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കുന്നു. അത് ദേവയാനി കേൾക്കുന്നു കേട്ടോ. അപ്പൊ ദേവയാനിക്ക് അതിലൊരു സത്യമുണ്ടെന്ന് ദേവയാനിക്കും തോന്നി തുടങ്ങാണ് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അച്ഛനും അമ്മയെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്. കൂടെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ഇളയമ്മയും ഇളയച്ചനും ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ദേവയാനി വരികയാണ്. ദേവയാനിക്ക് എന്തോ പെട്ടെന്നൊരു നെഞ്ചിന് വലിവ് വരികയാണ്, നെഞ്ചിനൊരു വേദന, പതിവില്ലാത്ത വേദന. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് പേടിയാവുന്നു. അപ്പോൾ ദേവയാനി ഇങ്ങനെ മാറി നിന്നിട്ട് എനിക്കെന്തോ നെഞ്ച് വേദനിക്കുന്നു. അപ്പോഴായിരിക്കും ഒരു സപ്ലൈ ബോയ് അതേനെ വരുന്നത്. എന്നിട്ട് ചോദിക്കും, ചായ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വേണോ? ഏയ് എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് പെട്ടെന്ന് നയനയുടെ കണ്ണുകളിൽ കാണുകയാണ്. അതായത് ദേവയാനി നെഞ്ച് പൊത്തിപ്പിടിക്കുന്നത്. ആ നെഞ്ച് മുറുകുമ്പോൾ ദേവയാനി ആ വേദന കൊണ്ട് തൻ്റെ നെഞ്ചത്ത് കൈവെക്കുന്നത്. അപ്പോൾ ഇത് നയന കാണുമ്പോൾ, ഈശ്വര, അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, അമ്മ എന്താ നെഞ്ചത്ത് കൈവെക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ നയന നോക്കി നിൽക്കുന്നു. എന്നാൽ തനിക്ക് അമ്മയുടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ കടിച്ചു കീറും, ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലോ എന്നെ എന്ന് നയന ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നയന മാറി നിന്ന് ഇങ്ങനെ ദേവയാനിയെ നിരീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേവയാനിയാണെങ്കിലോ ഈ അനിയുടെ അമ്മയും അച്ഛനും അതുപോലെ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നിടത്ത് പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദർശിൻ്റെ അച്ഛനും വരികയാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോഴും ദേവയാനി തൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ കൈപ്പിടിച്ചിട്ടുണ്ട്. അതിനിടക്കാണ് അനിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ആ മറച്ചു വെച്ചിരിക്കുന്ന അവരുടെ ആ രഹസ്യം പുറത്തു വരുന്നതായിട്ട് അവർക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അനാമികയുടെ അച്ഛൻ ആ ഫോൺ എടുക്കണം. ഹലോ, എന്താ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ബിസിനസ് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് അവർ സംസാരിക്കുന്നത് അത് മ്യൂട്ട് ചെയ്യാണ്, അതെന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. എന്നാൽ ആദർശ് ആ വഴി പെട്ടെന്ന് കടന്നു പോവാണ്. അപ്പോൾ അനാമികയുടെ അച്ഛൻ്റെ മുഖം മാറി മറിയുന്നതും എന്തൊക്കെ പരിഭ്രാന്തി കാണിക്കുന്നതൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇതും നയന നോക്കി നിൽക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ദേവയാനിക്കും വലിവ് വരുന്നുണ്ട്, നെഞ്ചിന് നന്നായി വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഫോൺ കട്ട് ചെയ്തിട്ട് അനാമികയുടെ അച്ഛൻ വളരെ ടെൻഷനിൽ നിൽക്കുമ്പോൾ ആദർശ് ചോദിക്കും, എന്താ എന്താ അങ്കിൾ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ പെട്ടെന്ന് പരിസരം വിട്ട് നിൽക്കുമ്പോൾ, അല്ല ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോൾ ഉടൻ തന്നെ പറയണ, ആ പ്രശ്നമുണ്ട്, ഓഫീസ് കാര്യങ്ങളല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഓഫീസിലെ ബിസിനസ് കാര്യങ്ങളും സംബന്ധമായ ഓരോരോ പ്രശ്നങ്ങളാണ്, ആ അത്രയേ ഉള്ളൂ അല്ലേ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ലേ, ഇല്ല എന്ന് പറയെങ്കിലും കൂടിയിട്ട് അയാളുടെ മനസമാധാനം പോവാണ്. അയാൾ ആരെ പേടിക്കുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ അവിടെ വേദന കൊണ്ട് പുളയുമ്പോൾ നയന എന്തെങ്കിലും ചെയ്യണല്ലോ, അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അതിന് വേണ്ടത് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് പ്രശ്നമാവുമല്ലോ, ഞാൻ ചെന്നാൽ എന്നെ കടിച്ചു കീറും, അതിനെന്താ വഴി എന്ന് നയന ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അനാമികയും അനിയുമായുള്ള കല്യാണം നടന്നാൽ പലതും നടക്കുമെന്നുള്ള ആ ദുസ്സൂചനകളൊക്കെ ഇങ്ങനെ വിവാഹത്തിൽ തന്നെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.